ദേ കണ്ടോ, നണ്ണം മേടിച്ചുകൊണ്ട് വന്നിരിക്കുന്നത് ഒരു ഫ്രഷ് ചൂരയാണ്. ദേ കണ്ടോ, നമുക്ക് നല്ലതുപോലെ ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കണം. എനിക്ക് 2-3 ദിവസം കൊണ്ട് ചെറിയ പനിയുടെയും കയ്യും കാലും ഒക്കെ കഴപ്പും വയ്യാതിരുന്നപ്പോൾ അണ്ണൻ പോയി എന്തെങ്കിലും എനിക്കങ്ങനെ പൊരിക്കാൻ വാങ്ങാൻ പറഞ്ഞപ്പോൾ പോയി മേടിച്ചോണ്ട് വന്നതാണ്. എനിക്കങ്ങ് ഒരു വയറുവേദനയും ഒരു വല്ലാത്ത ഒരു അന്തരീക്ഷമാണ്. എന്തായാലും ഒന്ന് കട്ട് ചെയ്തൊക്കെ തൊണ്ടവേദനയൊക്കെ ഉണ്ട്. അതും 2-3 ദിവസമായി ഞാൻ ഹോസ്പിറ്റലിൽ പോയില്ല, അങ്ങനെ ഇരിക്കുകയാണ്. അപ്പം നമുക്ക് ഞാൻ ഈ മീനൊന്ന് കട്ട് ചെയ്തത് വീഡിയോ പിടിക്കുന്നൊരു സ്റ്റാൻഡുണ്ടായിരുന്നു, ആ സ്റ്റാൻഡ് കാണാനില്ല. അതാണ് ഞാനിങ്ങനെ കിടന്ന് നോക്കുന്നത്. എന്തായാലും ഞാൻ ഈ മീനൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. നമുക്ക് ആദ്യം തന്നെ ഇവിടെ വെച്ച് കാണാൻ പറ്റുന്നുണ്ടോ? നല്ല ഫ്രഷ് ചൂരയാണ് കേട്ടോ. ഞാൻ കുറച്ചേ എടുക്കുന്നുള്ളൂ, ബാക്കി അങ്ങ് വയ്ക്കാൻ പോവുകയാണ്. ഇത്ര മാത്രമേ എടുക്കുന്നുള്ളൂ. എല്ലാം കൂടെ ഇരുന്ന് കട്ട് ചെയ്യാനൊന്നും എനിക്ക് വയ്യ, വയ്യാത്തതുകൊണ്ടാണ്. അങ്ങനെ ചൂര മേടിക്കുന്ന ആളല്ല. ഇത് നാഗ ഇതേ ഉള്ളായിരുന്നു, അതുകൊണ്ട് വാങ്ങിക്കൊണ്ട് വന്നതാണ്. അല്ലെങ്കിൽ ചൂരയൊന്നും വാങ്ങൂല, കൊച്ചു മീനെ നമ്മൾ. എനിക്ക് ഈ വലത്തെ കൈ കൊണ്ട് കണ്ടിക്കാൻ വയ്യ, വലത്തെ കൈയൊക്കെ ഭയങ്കര കഴപ്പ്. അതിപ്പോഴത്തെ പനിയുടെ ഇതാണെന്ന് പറയുന്നത്. പനിയില്ല, ശരീരം വേദനയും കയ്യും കാലും കഴപ്പും വയറുവേദനയും എല്ലാം ഇപ്പോഴത്തെ ഇതാണെന്ന് പറയുന്നു. ഇന്ന് രാവിലെ, ഇന്നലെ പറഞ്ഞു, ഇന്ന് രാവിലെ നേരം വെളുക്കുമ്പോൾ ഞാൻ ആശുപത്രിയിൽ പോകുമെന്ന് പറയും. രാവിലെ ആകുമ്പോഴത്തേക്ക് വയ്യ എണീച്ച് പോവാൻ.
എനിക്കാണെങ്കിൽ ആഹാരം ചോറൊന്നും എന്റെ കണ്ണിന് നേരെ കാണാൻ വയ്യാത്തൊരവസ്ഥയാണെന്ന്. ചോറെന്ന് പറഞ്ഞൊരു സാധനം കഴിച്ചിട്ടിന്ന് 2-3 ദിവസമായി. വേറെന്തെങ്കിലും കഴിക്കും, ബ്രെഡോ ബന്നോ പഴമോ, പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന്റെ രാവിലെ ഉണ്ടാകുന്ന കാപ്പിയുടെ സാധനമായിരിക്കുകയാണെങ്കിലും കഴിക്കും. പക്ഷെ ചോറെന്ന് പറഞ്ഞൊരു സാധനം എനിക്കിപ്പോൾ വേണ്ട. 2-3 ദിവസമാവും ഞാൻ കഴിച്ചിട്ട്. അതെനിക്ക് ഓർമ്മ കൂടെ ചോറ് വെക്കണ്ടെന്ന് ഞാൻ പറഞ്ഞതാണ്. പിന്നെ അതാ ഇപ്പം ഞാൻ ഇത്തിരി ഇടാമെന്നും പറഞ്ഞുകൊണ്ട് കാര്യം അണ്ണന് ചോറ് വേണം, ആ ഒരു ഇത് കൊണ്ട് ഇടാമെന്ന് വിചാരിച്ച കാര്യം. അത്രയ്ക്കും അങ്ങ് തല നൂന്നിരിക്കാൻ വയ്യ. മോൻ കുട്ടൂസ് മോൻ കാപ്പിയാണ് കൊണ്ടുപോയത്. ബാക്കി അങ്ങ് കവറിലാക്കി വയ്ക്കാം. ഉണ്ടാക്കി വയ്ക്കാം. എടുത്ത് അങ്ങ് ഫ്രിഡ്ജിൽ വയ്ക്കും. ഇത് ഇരിക്കട്ടെ, നമുക്ക് നിങ്ങൾക്ക് കളയാം. ഇതാണ് നമ്മൾ ഉപയോഗിക്കാനായിട്ട് പോകുന്നത്.
തൊലി വാന്നെടുക്കണം, അല്ലെങ്കിൽ നമുക്ക് കത്രിക വെച്ച് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് കട്ട് ചെയ്തിടാം. ഇല്ല ചേച്ചി. ആദ്യം നമുക്ക് മോര് കറി ഒഴിച്ചാലോ? ഒഴിച്ച് കറി. ഒഴിച്ച് കറിക്ക് ഞാൻ ആദ്യം ഗ്യാസ് കത്തിക്കട്ടെ. എന്റെ പൊന്നേ, എനിക്ക് കൊറോണ വന്നിട്ട് പോലും എനിക്ക് പനിയൊന്നും അങ്ങനെ, എനിക്ക് പനി ഇപ്പോഴും ഇല്ല. കയ്യും കാലും കഴപ്പും ശരീരം കഴപ്പും, അതെന്താണെന്നറിയില്ല, ഒരു വയറുവേദനയും. ഹോസ്പിറ്റലിൽ ഇന്ന് പോവാം, ഇന്നലെ പോവാം, വൈകിട്ട് പറയും നാളെ നേരം വെളുക്കുമ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ പോകും. നേരം വെളുക്കുമ്പോൾ കഴപ്പ് കാരണം വീണ്ടും പഴയ പടി ഇറങ്ങി പോകാൻ വയ്യ. ആ ഒരു ഇതുകൊണ്ട് ഇനി നല്ലപോലെ ഒന്ന് ആവിയൊക്കെ പിടിക്കണം. ആവി 2-3 പ്രാവശ്യം ആരംഭത്തിലേ പിടിച്ചായിരുന്നു, കുറഞ്ഞു വന്ന് വീണ്ടും. മോള് കാലത്തെ എല്ലാമൊക്കെ ചെയ്ത് കാപ്പിയൊക്കെ രാവിലെ ഇടിയപ്പവും കിഴങ്ങ് കറിയൊക്കെ ഉണ്ടാക്കി പാത്രമൊക്കെ തേച്ച് എല്ലാം ഒതുക്കിയിട്ട് മേലെ പോയിരുന്ന് പഠിക്കുന്നു. ഒക്കെ ഇനിയിപ്പോൾ ഒരു എക്സാമുണ്ട്. പാത്രമൊക്കെ തേച്ച് വെച്ച് എല്ലാം ചെയ്ത് കിട്ടൊക്കെ പോയിരുന്നു പിന്നെ നിൽക്കുന്നു. ഇനിയുള്ളത് ഞാൻ അങ്ങോട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് തോരനുമൊക്കെ വെച്ച്. പിന്നെ ഇപ്പോഴത്തെ കാലാവസ്ഥയുടെ ഒരു ഇതാണ്, ചൂടും തണുപ്പും.
കടുക് ഇട്ടു, 2 ഉലുവ കൂടി ഇട്ടു. വലത്തെ കൈ കൊണ്ടൊന്നും ഒരു സാധനം എടുക്കാൻ വയ്യ. വലത്തെ കൈ അങ്ങ് പൊക്കാൻ വയ്യാത്ത കഴപ്പം. ഇന്ന് രാവിലെ എണീച്ചിട്ട് 2 ദിവസം കൊണ്ട് വലിയ എക്സർസൈസുകളൊന്നും ഒന്നും ചെയ്യുന്നില്ല. സാധാരണ എക്സർസൈസ് ന്യൂറോ ഡോക്ടർ പറഞ്ഞത് ഇന്ന് വരെ ഞാൻ മുടക്കിയിട്ടില്ല. പക്ഷേ ഇന്ന് അതും ഞാൻ ചെയ്തിട്ടില്ല. അത്രയ്ക്കും എനിക്ക് എണീച്ചിട്ട് വയ്യ. എനിക്ക് ആ എക്സർസൈസ് എനിക്ക് തല പൊങ്ങുമെങ്കിൽ ഞാൻ എന്ന് പറഞ്ഞാൽ ഞരമ്പിൻ്റെതായതുകൊണ്ട് ഞരമ്പിലേക്കുള്ള രക്തഓട്ടങ്ങളും മണ്ടയ്ക്ക് തലയ്ക്കുള്ള ആ ഒരു ഇതൊക്കെ ആയതുകൊണ്ട് ഞാൻ മുടക്കിയിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ചെന്നപ്പോൾ കുറച്ചുകൂടി എക്സസൈസ് ഡോക്ടർ പറഞ്ഞായിരുന്നു. അതെല്ലാം ഞാൻ മുറയ്ക്ക് ചെയ്യും. അതിനുള്ള ആ ഒരു നമുക്കതിനുള്ള മാറ്റങ്ങളും ഉണ്ടായിരുന്നു. അപ്പം കടുവറുത്ത് തക്കാളിയൊക്കെ എടുക്കുമ്പോഴത്തേക്ക് ഇന്നാളൊരു വീഡിയോ കണ്ടല്ലോ, തക്കാളി വീട്ടിൽ നട്ടുപിടിപ്പിച്ചിരുന്നു. നമ്മൾ ചെന്ന് തക്കാളി പറിച്ച് കൊണ്ടുവന്നങ്ങിടും. ആ തക്കാളി പാമ്പ് വന്ന് കൊത്തിയിരിക്കുന്നത് ആരും അറിയത്തില്ല. അതുകൊണ്ട് തക്കാളിയൊക്കെ എടുക്കുമ്പോൾ നല്ലതുപോലെ സൂക്ഷിച്ച് കണ്ടു വേണം നമ്മൾ വീട്ടിൽ എടുക്കുന്ന പച്ചക്കറി ആയാലും ഏത് സാധനമായാലും നമ്മൾ നല്ലതുപോലെ അത് ശ്രദ്ധിച്ചിട്ട് വേണം പോയി എടുക്കാൻ. ഞാൻ പോയിപ്പം നമ്മുടെ പച്ചമുളകൊന്ന് മുളക് പറിച്ചുകൊണ്ട് വന്നു. പടമുളകും ഉണ്ടായിരുന്നു, കാന്താരി മുളകും ഉണ്ടായിരുന്നു. കാന്താരി മുളക് വെച്ച് ചമ്മന്തി അരയ്ക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ചമ്മന്തി അരച്ചാൽ കൊള്ളാം. അതിൽ 2 കാന്താരിയും കൂടെ പൊട്ടിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ പൊട്ടിക്കുന്നതെന്നല്ല പറയുന്നത്, അരയ്ക്കുന്നതെന്നാണ്. ഇതൊക്കെ യൂട്യൂബ് തുടങ്ങി അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ കിട്ടുന്നതാണ് കേട്ടോ. നമ്മൾ പൊട്ടിക്കുന്നതെന്നൊന്നും അല്ല പറയുന്നത്. ചിലപ്പം നമ്മളെ നാട്ടുകാർ വീഡിയോ കണ്ടിട്ട് പറയുമ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെ ചില ഇതൊക്കെ ഞാൻ പറയുന്നതാണ്. നമ്മൾ പറയുന്ന അരയ്ക്കുന്നതെന്നാണ്. അപ്പം ആ തക്കാളിയിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നമുക്ക് മോരുകറിക്കുള്ള തക്കാളി പെട്ടെന്ന് തന്നെ വാടിക്കിട്ടും. നല്ല നാടൻ തൈര്, നമ്മൾ പാലുറ ഒഴിക്കുന്ന നല്ല നാടൻ തൈരാണ്.
ഞാൻ വിക്സിൻ്റെ ഇത് മേടിച്ച് വെച്ചിരുന്ന് അത് കണ്ടപ്പോഴത്തേക്കും പറയുന്നു അത് ചെയ്തുകൂടാ, ഇനി എന്തൊരു ചെയ്യാം, അതും അങ്ങനെ ചെയ്തുകൂടാ എന്നൊക്കെ പറയുന്നു. വിക്സിൻ്റെ മറ്റേ ഇൻഹാലർ ചെറിയതൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് ചെറിയ തലവേദന അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് ഒന്നാമത് ഏറ്റവും മെയിൻ പ്രശ്നമായിട്ടിരിക്കുന്നത് സൈനസൈറ്റീസ് കൂടിയിരിക്കുന്നു. സൈനസൈറ്റീസ് മെഡിക്കൽ കോളേജിൽ വെച്ച് എനിക്ക് കഫം എടുത്തിട്ടുള്ളതാണ് മണ്ടേന്ന്. പിന്നെ ഗോകുലത്തിൽ വെച്ച് സൈനസിൻ്റേത് കൂടുതലാണ്, സൈനസിൻ്റെ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞതാണ്. എല്ലാം അന്നന്ന് എനിക്കൊന്നിനും പറ്റിയിട്ടില്ല. അതിൻ്റേതായ ബുദ്ധിമുട്ടുകളാണിപ്പം ഞാൻ സൈനസൈറ്റീസിൻ്റെ ഇതുകൊണ്ട് അനുഭവിക്കുന്നത്. എന്തും സഹിക്കാം, ഈ തലവേദനയും മണ്ടവേദനയും ഉറക്കം വരുമോ? ചെന്ന് കിടന്നാൽ ഉറക്കം വരത്തില്ല, അതാണ് മെയിൻ. പിന്നെ ഇത്തിരി ഒന്ന് റിസ്ക് എടുത്ത് കുറേ നോട്ട്സ് എഴുത്ത്, അതും എൻ്റെ മനസ്സിൻ്റെ ഒരിതാണ്. ഒരു കാര്യം എഴുതിയെടുക്കണം എന്ന് നമ്മൾ മനസ്സിൽ ഉറപ്പിച്ചാൽ അത് നമുക്ക് ചെയ്യാൻ പറ്റും. അതല്ല നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റൂല എന്ന് വിചാരിച്ചാൽ ഒന്നും പറ്റില്ല. പറ്റും എന്ന് നമ്മളങ്ങ് മനസ്സിൽ വിചാരിക്കുക എന്ന് വിചാരിച്ച് ഞാൻ മുന്നോട്ട് പോയി. എന്ന് പറഞ്ഞാൽ ഏറ്റവും ലാസ്റ്റ് ആണിപ്പം ചേർന്നത്. അതിൻ്റേതായ നോട്ടെന്ന് പറഞ്ഞാൽ ഒരു കൊച്ച് എനിക്ക് നോട്ടിട്ടെന്ന് 52 പേജുണ്ട്. ഞാനാകെ ആ സാറിൻ്റെ ക്ലാസ്സിൽ ഇപ്പം ഞായറാഴ്ച ദിവസമാണ് ക്ലാസ്. അമ്മ മരിച്ചിട്ടൊന്നും ഞാൻ പോയില്ല. അമ്മ മരിക്കുന്നതിനും ഒരാഴ്ച മുമ്പേണ് ഞാൻ ആ ക്ലാസ്സിൽ ചെന്ന് ചേരുന്നത്. ഇപ്പം ഞാൻ വീണ്ടും 4 ക്ലാസ്സിൽ പോയി. പക്ഷേ നമുക്കത് ചെയ്യണമെന്ന് തോന്നിയാൽ നമുക്കത് എത്ര കഷ്ടപ്പെട്ടായാലും നമുക്ക് ചെയ്യാൻ തോന്നും. നമ്മളവിടെ നിന്ന് തന്നെ ചാണപ്പാറയിൽ നിന്ന് തന്നെ ഒത്തിരി പേരിപ്പോൾ പോയി എഴുതിയെടുത്തു. അതൊക്കെ നമ്മുടെ ഒരു അഭിമാനത്തിൻ്റെ, ഇപ്പം അത് ഇല്ലാത്തവരില്ല. അതുകൊണ്ടാണ് അത് ചെയ്യേണ്ട ഏറ്റവും വലിയൊരു ആവശ്യമായിട്ട് വന്ന് എനിക്ക് ചെയ്യണമെന്ന് തോന്നി ഞാൻ ചെയ്തു. 21-ാം തീയതിയാണ് അതിൻ്റെ ഇത്. അത് അപ്പം ഞാൻ രണ്ട് മീൻ വറുക്കട്ടെ. രണ്ട് കഷ്ണം മീനെടുത്ത് വറുക്കാനും കൂടി വെച്ചിരിക്കുകയാണ്. അണ്ണൻ ഇന്നലെ ചൂരക്കുട്ടി മേടിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ അതിന്റെ മേടിച്ചുകൊണ്ട് വന്ന് കണ്ടിച്ചിട്ട് ബാക്കി ഫ്രിഡ്ജിൽ വെക്കുന്നതായിട്ടുള്ള ഇതുവരെ ഇന്നലെ ഞാൻ പിടിച്ചായിരുന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ എനിക്കത് ഇന്നലെ ഒന്നും ചെയ്യാനൊന്നും അങ്ങ് വയ്യാത്തൊരു കണ്ടീഷനായിരുന്നു. അപ്പോൾ ഒരു ശകലം എടുത്ത് ഇന്നലെ വെച്ചു. പിന്നെ അതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും പിടിച്ചില്ല. അതുകൊണ്ട് ഇന്നലെ കൂട്ടാൻ വയ്ക്കുന്നതായിട്ട് പിടിച്ചില്ല. അപ്പോൾ അതുകൊണ്ടൊന്ന് ബാക്കി ഇപ്പോഴത്തേൽ പിടിക്കാമെന്ന് വിചാരിച്ചു. ഇനി നാളെ ഉണ്ട് കൊട്ടാരക്കര. പനിയായിട്ടങ്ങനെ പനി എന്ന് പറയാനായിട്ട് എനിക്ക് ഇതുവരെയും ചൂട് മളിയാ ഇല്ലാത്ത ഒരു ഇതാണ് ഇപ്പോഴത്തെ ഇത്. കിടുവന്നു ചില സമയം ചൂട്. ഇവിടെ നമ്മളടുത്ത ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമുക്കുള്ള മീൻ വറുക്കാനുള്ള ഇരുമ്പ് ചട്ടി അല്ല ഫ്രൈ പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിക്കാം. അതുപോലെ തന്നെയാണ് നമ്മൾ ഈ രണ്ട് വിരൽ. ഇനി ഡോക്ടർ എന്തോ പറയുന്നെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. അത് എളവുമ്പോൾ ചെല്ലണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇതുവരെ പോയിട്ടില്ല. എനിക്ക് ആ വിരൽ അതിന്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. പഴയ ഒരു ഇതല്ല, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നമുക്കത് എനിക്ക് തോന്നുന്നു ഫിസിയോതെറാപ്പിയും കൂടി അങ്ങോട്ട് ചെയ്യണമായിരുന്നു. അത് എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എനിക്ക് പോകണം. ഡോക്ടർ ഇനി എന്തോ പറയുന്നതെന്ന് തന്നെ അറിയത്തില്ല. അപ്പം നമുക്ക് മീൻ വറുക്കാനായി പറക്കിയിടാം. തീ നല്ലതുപോലെ ഞാൻ കുറച്ച് വച്ചിരിക്കുകയാണ്.
അപ്പം നമ്മുടെ മീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നമുക്കതങ്ങ് ഇറക്കി വെച്ചാലോ. കറി വയ്ക്കാനായിട്ട് ചട്ടി അടുപ്പിലേക്ക് വെച്ചു. ഓരോ ദിവസം നേരം വെളുക്കുന്നതിന് വെളുക്കുന്നതിന് നമ്മൾ കേൾക്കുന്ന വാർത്തകൾ. ഒരു മോൻ്റെ കാര്യം കണ്ടില്ലേ, 2.5 മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് 1.5 2 ഇത്രയും നാളൊരു ടക്കറിൽ ഇത്രയും ലോറി ഓട്ടിച്ച് എന്തായാലും ആ ജഡമെങ്കിലും കിട്ടിയത് കൊണ്ട് ആ മോൻ ഇതായി എന്നുള്ള ഒരിത് ഭാര്യയ്ക്കും ആ പൊന്നുമോൻ്റെ അമ്മയ്ക്കും അവർക്കാണല്ലോ ഇല്ലാതാവുന്നത്. ഈ നാട്ടുകാർക്ക് കള്ളപ്പേര് പറഞ്ഞ് ഇനി കള്ളപ്പിരിവ് നടത്തി എന്തെല്ലാം കള്ളത്തരങ്ങളാണ് ഇപ്പോൾ ഓരോരുത്തർ വിളിച്ചു പറഞ്ഞായാലും അർജുൻ്റെ കുടുംബത്തിനെ പറ്റി എന്തെല്ലാം ഇത് പറഞ്ഞിനി അവർക്ക് കള്ള ഇത് ഓരോന്ന് നടത്തി അവരങ്ങനെ ജീവിക്കാൻ വേണ്ടി നോക്കുന്ന കുറേ ആൾക്കാർ എന്തെല്ലാം ലോകത്ത് നടക്കുന്നു. തമ്പം പാൽ ഇത് ചെയ്യുന്നു. വെളിച്ചെണ്ണ ഒഴിക്കട്ടെ. വെളിച്ചെണ്ണ ആവശ്യത്തിനൊഴിച്ചു.
അയ്യോ, കടുകിട്ടു. ഉലുവയിട്ടു. കറിവേപ്പിട്ടു. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. മൊബൈലിന്റെ വീഡിയോ പിടിക്കുന്ന സ്റ്റാൻഡ് കാണാനില്ല. അത്ഭുതത്തിൽ എവിടെ പോയി എന്ന് എനിക്കറിയില്ല. ഞാൻ വയ്ക്കുന്ന സാധനങ്ങൾ അത് ഞാൻ തന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. 3 വീഡിയോ പിടിക്കുന്നത് തൊട്ട് സ്റ്റാൻഡ് കാണാനില്ല. അപ്പോൾ ഇനി നമുക്ക് പൊടികളിടാം. അപ്പം തീ നല്ലപോലെ കുറച്ചിട്ട് വേണം നമ്മൾ എപ്പോഴും പൊടിയിടാനായിട്ട്. മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, അത് എണ്ണയിലിട്ടൊന്ന് നമുക്ക് വറുത്തെടുക്കാം.
ഇനി ഞാൻ ഈ മീനും കൂടി ഇതിലേക്കിട്ടു. ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളിക്ക അതെല്ലാം കൂടി ഇട്ട് പൊടിയും കൂടി മൂപ്പിച്ചിട്ടാണ് ഈ മീനും കൂടി ഞാൻ അതിലേക്കിട്ട് തന്നെ ഒന്ന് വരട്ടുന്നത്. ഓരോ രീതിക്കാണ് ഞാൻ ഓരോ ദിവസവും വെക്കുന്നത്. നിങ്ങളിതുപോലെ വെച്ച് നോക്കിയിട്ട് അതിന്റെ അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത് കേട്ടോ. ഓരോന്നിലും വ്യത്യാസം ഉണ്ടായിരുന്നോ? കറിക്ക് നല്ല ടേസ്റ്റായിരുന്നോ? അപ്പം നമ്മുടെ ഊണ് റെഡിയായിട്ടുണ്ട്. നല്ല സൂപ്പർ മീൻ കറി, അടിപൊളി പുളിശ്ശേരി. ഇതിനിടയ്ക്ക് നമുക്കൊരു മൂന്നാല് പിള്ളേർ മാത്രമല്ല, മോളനിയനും അവരെല്ലാവരും കൂടെ ഒരു പിരിവിന്റെ ഭാഗമായിട്ട് വന്നു. ഫ്രൈ, ചോറ്, വെള്ളം കുടിക്കാൻ, ബീട്രൂട്ട് തോരൻ, ഇത് രാവിലത്തെ ഇടിയപ്പം. ഇത്രയുമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പം എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു.
പിന്നെ ചാണപ്പാറത്ത ഓണാഘോഷത്തിന്റെ പിരിവിന് വന്നതാണ്. അപ്പം ഇത്രയും തന്നെയായിരുന്നു ഇന്നത്തെ എന്റെ വിശേഷം. പ്രത്യേകിച്ച് വേറെ വിശേഷമൊന്നുമില്ല. നല്ല നല്ല നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു എന്റെ ഈ കുഞ്ഞു വീഡിയോ. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ. കൊട്ട വെയിൽ.